നമസ്കാരം പ്രിയപ്പെട്ടവരെ, എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു തമാശ കണ്ടന്റും ആയിട്ടല്ല ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് നാല് ദിവസം മുമ്പേ ബിഗ് ബോസ് ഹൗസിലേക്ക് ആറോളം വൈൽഡ് കാർഡ് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേർ, ഒന്ന് അഭിഷേക് ജയദീപും ഒന്ന് അഭിഷേക് ശ്രീകുമാറും. അതിൽ അഭിഷേക് ശ്രീകുമാർ വന്ന ഉടൻ തന്നെ ഒരു കമ്മ്യൂണിറ്റിയെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റെല്ലാവരിലും ഒരു പ്രതികൂലമായിട്ടുള്ള ചലനമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തരം കമ്മ്യൂണിറ്റികൾ കുടുംബത്തെയും കുട്ടികളെയും തകർക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷെ ഒരിക്കലും ആ രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത് എന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം പുറത്ത് നടക്കുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിപ്പോ നമ്മളും അറിയുന്നത് അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റിലൂടെയായിരുന്നു. നമുക്കറിയാം, Korean Mallu എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ഒരു കമന്റ് കൊണ്ട് നാണം കെടുത്തിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഈ പറയുന്ന അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന വ്യക്തി. വളരെ മോശമായ രീതിയിൽ, കാരണം അദ്ദേഹം സ്വന്തം മകനോട് ഓറൽ സെക്സ് ചെയ്യുന്ന ഒരാളാണ് എന്ന് വരെ പറഞ്ഞു വെക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് ഈ അഭിഷേക് ജയദീപിന്റെ വാക്കുകൾ മാറിപ്പോയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വൈൽഡാണ് അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് എന്ന്. അഭിഷേക് ശ്രീകുമാർ ഈ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും അഭിഷേക് ജയദീപ് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിന്ന് കേട്ടു. പക്ഷെ മറ്റുള്ളവരുടെ വിചാരം എന്താണ്? മറ്റുള്ളവർ പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. അപ്പം ആ രീതിയിൽ അഭിഷേക് ശ്രീകുമാറിനെ വളരെ മോശമായിട്ട് അവിടെ ചിത്രീകരിക്കുകയും ബിഗ് ബോസ് വീടിനകത്തേക്ക് വരുന്നതിന് മുമ്പേ പബ്ലിക്കായി ഒരു വ്യക്തിയുടെ പോസ്റ്റിന് കീഴെ പോയി വളരെ മോശം കമന്റ് ഇട്ട ഇത്തരത്തിലുള്ള നാറികളെയാണ് ആദ്യം ബിഗ് ബോസിൽ നിന്ന് തുരത്തി ഓടിക്കേണ്ടത് എന്നുള്ള കാര്യം ഞാൻ അടിവരയിട്ട് പറയുകയാണ്. നിങ്ങൾ ഇനി എന്തു പറഞ്ഞാലും കുഴപ്പമില്ല, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ, അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ചെറിയൊരു പെശകുണ്ടായിരുന്നു. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച കാര്യം കൺവിൻസിംഗ് ആയി അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തു. വളരെ കൺവിൻസ്ഡ് ആയിരുന്നു ആ കാര്യങ്ങളൊക്കെ. കാരണം ഒരു സാറ്റിസ്ഫാക്ടറി റീസൺ ഇല്ലാതെ നമുക്കൊരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റൂല. വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ഇടപെടൽ നടത്തുന്ന, നല്ലൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ അനാവശ്യമായ രീതിയിൽ സ്വന്തം കുടുംബത്തെയും ഭാര്യയെയും മക്കളെയും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്ന വളരെ നികൃഷ്ടമായ കമന്റുകളാണ് ആദ്യം തടയപ്പെടേണ്ടത്. അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന വ്യക്തിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കാനുള്ള നടപടികൾ ബിഗ് ബോസ് എടുക്കണം. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ സംസ്കാരത്തിന് ഒട്ടും യോജിക്കാത്ത ഒരാളെ എങ്ങനെ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ട് ബിഗ് ബോസിനകത്തേക്ക് വിട്ടു എന്നുള്ള എപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവിടെ തന്നെ ഉണ്ടാവും. ഏഷ്യാനെറ്റ് പോലുള്ള വലിയ ചാനലുകൾ ഇത്ര വലിയൊരു പ്രോഗ്രാം ഏറ്റെടുത്ത് നടത്തുന്ന സമയത്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കൂടി ആ വ്യക്തിയെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷമല്ല ഒരുപക്ഷെ നിങ്ങൾ അകത്തേക്ക് വിടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. Korean Mallu എന്ന് പറയുന്ന വ്യക്തി കുറച്ച് ദിവസങ്ങളായി നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാർത്തകൾ ഒരു തവണ നിങ്ങൾ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വ്യക്തിയുടെ കുടുംബത്തെ ഹത്യ നടത്തുന്ന രൂപത്തിൽ ഒരു വ്യക്തിയുടെ കുട്ടിയെ, സ്വന്തം മകനെ വെച്ചിട്ടാണ് ഈ പറയുന്ന പിതാവിനെ പറയുന്നത്. അങ്ങ് അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങൾ വാഴിക്കാൻ വേണ്ടി വിടുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വളരെ മോശമായിട്ടുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ ഏഷ്യാനെറ്റ് പോലുള്ള വലിയ വലിയ ചാനലുകൾക്ക് മനസ്സിലാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ബിഗ് ബോസ് ഹൗസിനകത്ത് എടുക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. എന്നാലും അഭിഷേക് ശ്രീകുമാറിനെ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആ വട്ടവൃക്ഷം ഇനി ഒരിക്കലും ബിഗ് ബോസ് ഹൗസിനകത്ത് വാഴാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി ചിത്രമായി എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. ഏഷ്യാനെറ്റ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബിഗ് ബോസ് കാണുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരുടെയൊക്കെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്റ്റേറ്റ്മെന്റുകൾ കൊണ്ടുവരുന്ന, ഇത്തരത്തിൽ പബ്ലിക്കായിട്ട് ആൾക്കാരെ പോയി ഒരു കുടുംബം തകർക്കാനുള്ള ശ്രമവുമായി തെറിവിളിച്ച് നടക്കുന്ന ഇത്തരക്കാരെയാണ് ആദ്യം ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കേണ്ടത്. അതിനകത്ത് ഒരു നോമിനേഷന്റെയും ആവശ്യമില്ല, ഒരു വോട്ടിങ്ങിന്റെയും ആവശ്യമില്ല. ഇന്ന് തന്നെ അത്തരത്തിലുള്ള ആൾക്കാരെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനുള്ള തീരുമാനങ്ങൾ എടുക്കാനും എത്രയും പെട്ടെന്ന് അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മുടെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും അടിച്ചു പുറത്താക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക.